അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. ഇത് ഒന്നാം തീയതിയിലത്തെ ഭാഗ്യധാരയാണ്, ഒന്നാം തീയതിയിലത്തെ ഭാഗ്യധാരയാണ്. ഇതിലത്തെ നമ്പർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, എൺപത്തെട്ട് മുപ്പത്തിനാല് പതിനാല്. അപ്പോൾ ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ള നമ്പർ എൺപത്തെട്ട് മുപ്പത്തിനാല് പതിനെട്ട് അല്ലെങ്കിൽ പതിനാലാണ്. അപ്പോൾ അതിൽ ഇരുപത്തി എട്ടാം തീയതിയിൽ നിങ്ങൾ നോക്കിക്കോ, എൺപത്തെട്ട് ഇവിടെ എവിടെ എഴുതിയിട്ടുണ്ടല്ലോ, എൺപത്തെട്ട് മുപ്പത്തിനാല് കണ്ടില്ലേ, എൺപത്തെട്ട് മുപ്പത്തിനാല് മുപ്പത്തിനാല് പതിനെട്ട്. അപ്പോൾ ഈ എൺപത്തിനാല് മുപ്പത്തിനാല് പതിനെട്ട് അല്ലെങ്കിൽ എൺപത്തിനാല് മുപ്പത്തിനാല് പതിനാല് അങ്ങനെ ചേർന്നിട്ടുള്ള ഒരു ടിക്കറ്റാണ് ഈ കാണുന്ന ഒരു ടിക്കറ്റ്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. വീണ്ടും ഒന്നാം തീയതിയിലത്തെ ടിക്കറ്റ് തന്നെയാണ് ഈ നമ്പർ പന്ത്രണ്ട് അറുപത്തിനാല് അറുപത്തൊമ്പത് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ നാലും കൂടി ഉണ്ട് കേട്ടോ, പന്ത്രണ്ട് അറുപത്തിനാല് അറുപത്തിനാല് കൂടിയും കിട്ടണം, പക്ഷേ അതവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു നമ്പർ നോക്കുക നിങ്ങൾ, പന്ത്രണ്ട് അറുപത്തിനാല്, അതായത് പന്ത്രണ്ട് അറുപത്തിനാല് അറുപത്തിനാല് അല്ലെങ്കിൽ പന്ത്രണ്ട് അറുപത്തിനാല് അറുപത്തൊമ്പത് കണ്ടോ, ഈ ഒരു നമ്പർ ഇങ്ങനെ ടിക്കറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നാം തീയതിയിൽ ഇന്ന് ഇത് ഏത് രീതിയിലാണ് വരുന്നതെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇതേ ഒന്ന് ഇന്ന് ഒന്നാം തീയതിയാണ്. പിന്നെ ഒന്നാം തീയതിയിൽ ഈ വക നമ്പറിൽ വരുന്നുണ്ടോ എന്ന് നോക്കണം. പന്ത്രണ്ട് അറുപത്താറ്, പന്ത്രണ്ട് അറുപത്തൊമ്പത്, പന്ത്രണ്ട് അറുപത്തിനാല്, എൺപത്തെട്ട് മുപ്പത്തിനാല്, എൺപത്തെട്ട് മുപ്പത്തൊന്ന്, എൺപത്തെട്ട് മുപ്പത്തെട്ട്, മുപ്പത്തിനാല് പതിനാല്, മുപ്പത്തിനാല് പതിനെട്ട്, അറുപത്ത് അറുപത്തിനാല് അറുപത്തിനാല്, അറുപത്തിനാല് അറുപത്തൊമ്പത്. അപ്പോൾ ഇങ്ങനെ അടിച്ചിട്ടുള്ള നമ്പറുകളുണ്ടല്ലോ, അറുപത്തിനാല് അറുപത്തിനാലും അറുപത്തിനാല് അറുപത്തൊമ്പതൊക്കെ ഇങ്ങനെ അടിച്ചിട്ടുള്ള നമ്പറുകൾ ഓരോന്നോരോന്നിങ്ങനെ കയറാറുണ്ട്. ഇന്ന് ചില നമ്പർ ചില ദിവസങ്ങളിൽ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ആ ഈ വലിയ നമ്പറാണ് കയറുക, അറുപത്തിനാല് അറുപത്തൊമ്പതാണ് സാധാരണ കയറുക. പക്ഷേ ഇന്ന് ഒന്നാം തീയതിയായിട്ട് എനിക്ക് തോന്നുന്നത് അറുപത്തിനാല് അറുപത്തി നാലാണ് കയറാൻ സാധ്യതയെങ്കിൽ നമുക്കൊരു ഐഡിയ ഉണ്ട്. ഓക്കെ, അത് നമുക്ക് കറക്റ്റായിട്ട് ഞാൻ എന്താണ് സംഭവം എന്നുള്ളത് ഒരു വലിയ വീഡിയോസിൽ ഞാൻ പറഞ്ഞുതരാം. അത് നല്ലൊരു ഐഡിയ ആണ്. കാരണം നമ്മളൊരു ടിക്കറ്റ് കണ്ടാൽ തന്നെ നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് ഇങ്ങനെ ചിലപ്പോൾ ഇത് അടിക്കണമെന്നില്ല, എങ്കിലും വലിയ പ്രൈസ് വരെ നമുക്ക് സാധ്യതയുള്ളൊരു മെത്തേഡാണത്. വലിയ പ്രൈസ് നമുക്ക് വരെ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുള്ളൊരു മെത്തേഡാണത്. അല്ലാതെ ഇപ്പോൾ ഇതിലടിച്ചിട്ടുള്ള ഇതേ നമ്പർ നമുക്ക് ഇങ്ങനെ lottery ആയിട്ട് കിട്ടാൻ വഴിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ അത് ഞാൻ നോക്കി നോക്കിയിട്ട് കുറച്ച് നേരം റിസൾട്ട് ഇങ്ങനെ നോക്കിയിട്ട് കടകളിൽ പോയി നിന്ന് നോക്കിയിട്ട് കണ്ടെത്തിയ നമ്പറാണത്. പക്ഷേ ഇതിലെന്താണ് കാര്യം എന്നുള്ളത് നമുക്കൊരു വലിയ വീഡിയോ അടിപൊളിയായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. ഇനിയും lottery യുടെ ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ട്, ഞാൻ ചെയ്യാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല, അതാണ് സംഭവം. കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ട്, പണിയുണ്ട്, പിന്നെ ഒരു കുറ്റൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വീഡിയോ അടിപൊളിയായിട്ട് ഇത് ഇതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്തുതരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഈ ഒരു നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ചോ. വരികയാണെങ്കിൽ അടിപൊളിയായി, വരികയാണെങ്കിൽ ടിക്കറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഓക്കെ ആയിട്ട് കണ്ടെത്താൻ പറ്റും. അപ്പോൾ okay, bye bye, see you.